Hello guys, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടകര റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ഉള്ളത്. പിന്നെ ഞാൻ പോകുന്നത് കണ്ണൂരേക്കാണ്, എൻ്റെ പുരയിലേക്ക് പോകുന്നത്. കുറേ ആയി ഇപ്പോൾ പോവാത്തത്, 1.5 മാസത്തോളമായി പുരക്ക് പോയിട്ട് പുരയെല്ലാം വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വിചാരിച്ച് എന്തായാലും പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകേന്ന്. ഷെസു ഉണ്ട്.
ഐറയുണ്ട് നമ്മളെ കൂടെ.
അപ്പോൾ നമ്മൾ സ്കൂട്ടിയിലാണ് ഇതുവരെ വന്നത്. പിന്നെ ഇവിടെ പാർക്ക് ചെയ്യാന്ന് ഇനിയിപ്പോൾ 2-3 ദിവസം കഴിയും, അന്നേരം നമ്മൾ വരൂ അല്ലേ ഷെസു?
അതുവരെ സ്കൂട്ടി ഇവിടെ നിർത്തിയിടണം.
നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടാണുള്ളത് ഗെയ്സ്. ഐറുസേ പോവാ?
നമ്മൾ വണ്ടിയിൽ നിന്ന് വെള്ളം കുപ്പി എടുക്കാന്ന്. ഹോട്ടലിലുണ്ട് നമ്മൾ. ഇല്ല വെള്ളം കുപ്പി ഇതാണ് വെള്ളം കുപ്പി.
അതെടുത്തെന്താന്നറിയോ?
അല്ല, ദാഹിക്കുമ്പം കുടിക്കണം. പാർക്കെല്ലാം ചെയ്തിട്ട് നടക്കാൻ തുടങ്ങിയെന്ന്. ഉമ്മി ഐറയും ബേക്കിന്ന് വരുന്നുണ്ട്. ആ നൈറ ഒരു വണ്ടിയെല്ലായിട്ട് നമ്മൾ നടക്കാൻ തുടങ്ങി.
അങ്ങനെ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകേന്ന്. ഷെസു, ഐറക്കുട്ടി, ഷെസു ചായ കുടിക്കുന്ന? ഐറ, ഐറക്കുട്ടി നീ ഒന്ന് എടുക്കുന്നേ? ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്ക്, വാ വേമ്പാ. നമ്മൾ ചായ വാങ്ങി ഗെയ്സ്. ആ ഞാൻ പറഞ്ഞിക്ക് കണ്ണൂർ പോന്നാന്നുള്ളത്. ഗെയ്സ്, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ്. പിന്നെ 1:30-ക്കാണ് ട്രെയിന്. പിന്നെ ഇനിയിപ്പോൾ സമയം അത്രേ ആയതുള്ളൂ. ഇനി ട്രെയിനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. പിന്നെന്ന് പറഞ്ഞാൽ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എനിക്ക് ഇറങ്ങേണ്ടത്. കുറേ ദിവസമായി ഇപ്പം വീട്ടിൽ പോയത് കൊണ്ട് ഇപ്പം വീടൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ഈ രണ്ടാഴ്ചയെല്ലാം കൂടുമ്പോൾ പോകുന്നതാണ്. ഇപ്പം വീടാകെ വൃത്തികേടായിട്ടാണ് ഉണ്ടാവാൻ.
അങ്ങനെ ഗേസ്, പിന്നെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ട്രെയിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ട്രെയിനിൽ കയറലാണ് അടുത്ത പരിപാടി. അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ചതിന് ശേഷം ഐറക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊടുത്തു. പിന്നെ ഈ കാണുന്നത് എൻ്റെ നാടാണ്. ഏകദേശം എൻ്റെ നാട് എത്തിയിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ വളപട്ടണം പുഴയാണിത്. അങ്ങനെ ഗേസ്, ഞാൻ എൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. പഴയങ്ങാടിയാണ് എത്തിയത്. പഴയങ്ങാടി വരെ ഒന്ന് ട്രെയിനുള്ളൂ. ഇനിയിപ്പോൾ മാട്ടൂലേക്ക് ബസ് കയറി ഞാൻ പോകണം. അങ്ങനെ ഏകദേശം നമ്മൾ ട്രെയിൻ യാത്ര ഇവിടെ അവസാനിച്ചു. ഇനി അടുത്തത് ബസ്സിലാണ് പോകേണ്ടത്.
നമ്മൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം, പിന്നെ മാട്ടൂർ ബസ് കയറണം, എന്നാലാണ് എൻ്റെ നാട്ടിലേക്ക് എത്താൻ.
അങ്ങനെ നമുക്ക് മാട്ടു ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കല്ല, തറവാട്ടിലേക്കാണ് പോകുന്നത്. കാരണം വീടാകെ വൃത്തികേടായ അവസ്ഥയിൽ പോയി ഇന്ന് കിടക്കുന്നത് ശരിയല്ല. അപ്പോൾ നാളെയാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വൃത്തിയാക്കൂ. അപ്പോൾ ഈ കാണുന്നതാണ് ഗെയ്സ് എൻ്റെ ഉമ്മാനെ കബറടക്കിയ പള്ളി. എൻ്റെ ഉമ്മാനെ കബറിടമാണ് കാണുന്നത്. വല്ലാത്തൊരു എന്താ പറയുക മാനസികാവസ്ഥയായിരിക്കും ഇതിലൂടെ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ. ഷെസു ആണെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ഉമ്മാൻ്റെ കബറിടം നോക്കിയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും.
ഇപ്പോൾ ഗെയ്സ് നമ്മൾ നമ്മുടെ നാട്ടിലെത്തി അല്ല ഐറ? നമ്മളെ മാട്ടൂലെത്തി അല്ലേ? കണ്ണൂർ മാട്ടൂലെത്തി. അങ്ങനെ നമ്മൾ ഇന്ന് തറവാട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ ഇനി നാളെയാണ് വീടെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോകും അല്ല ഐറ? നമ്മൾ ഉമ്മാമാൻ്റെ വീട് വൃത്തിയാക്കാൻ നമ്മൾ നാളെയല്ലേ പോവാ? ഐറ ബസ്സിൽ നിന്ന് നല്ല ഉറക്കം ഉറങ്ങീനി അല്ല ഐറ? ഇതെന്താ ഒരു ചിരിയില്ലാത്തേ? നല്ല പുഴകളൊക്കെയുള്ള സ്ഥലമാണിവിടെ. ഷെസു ചളിയും വെള്ളത്തിൽ കളിക്കുന്നുണ്ട് ഗെയ്സ്.
നിങ്ങൾ വിചാരിക്കേണ്ട ഇനി തോണിയിലും കൂടി പോവാനുണ്ടെന്ന്. തോണിയിലൊന്നും പോവാനില്ല, അതവിടെ നിർത്തിയിട്ട തോണികളാണ്. അപ്പോൾ കുട്ടികൾക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം പോലെയാണ് ഉള്ളത്. എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ ഇതൊക്കെ കണ്ട് വളർന്നതാണ്. അപ്പോൾ ഇവരിതൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര കൗതുകം പോലെയാണുള്ളത്.
ഗേസ്, ഇതാണ് നമ്മുടെ സുന്ദരമായ നാട് അല്ലേ ഷസു? കുറേ തോണികളൊക്കെ കണ്ടോ ഗേസ്. പുഴയാണ് ചുറ്റും ഗേസ്, പുഴയാണ്. ഇതാരാ ഇത്? നമ്മുടെ ഇത്താത്താന്റെ മോനുണ്ട്. ഇതാ നീ എവിടുന്നാ വരുന്നേ? നമ്മളെ റബിയാണ്, എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിന്റെ മോനാണത്. നമ്മളെ നാട് കണ്ടോ ഗേസ്, അത് ഫുൾ കാണുന്നത് പുഴയാണ്.
അങ്ങനെ ഞാൻ എൻ്റെ തറവാട്ടിലെത്തി. ഇതാണ് എൻ്റെ തറവാട്. അങ്ങനെ ഞാൻ എത്തിയ സമയത്ത് ഇത്താത്ത എന്താക്കി, കട്ടൻ ചായയും പിന്നെ ബേക്കറികളും മിച്ചറും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് തന്നു. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ച് അങ്ങനെ എല്ലാവരോടും കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു.
അപ്പോൾ ഗേസ്, നമ്മുടെ രാത്രിയിലത്തെ ഫുഡാണിത്. നല്ല കൊഞ്ചൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അച്ചാറുമാണ്. അല്ല ഇറ ഷെസൂട്ടി ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇത്താത്താൻ്റെ മോളാണ് സഫ.
അപ്പോൾ ഗേസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ എൻ്റെ വീടുമായി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിനെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. Okay, bye.